പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ മീനാക്ഷി. മാത്രവുമല്ല, ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് മീനാക്ഷി ഉറപ്പു നൽകുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വീട്ടുകാർക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്ന മീനാക്ഷി ഇതേ തുടർന്ന് സത്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇനി എന്തായാലും ഞാൻ ആരെയും വഞ്ചിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്ന് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി ഇപ്പോൾ ചെന്ന് കണ്ടിരിക്കുകയാണ് JP സാറിനെ. ഈ കാര്യങ്ങൾ കേൾക്കുന്ന JP sir എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല JP sir. പക്ഷേ JP സാറിനോട് എങ്ങനെ കാര്യങ്ങൾ പറയണം, എന്ത് പറയണം എന്ന് ആലോചിക്കുന്ന അവൾ ആകെ ഒന്ന് കൺഫ്യൂഷനിലാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനാക്ഷി കാര്യങ്ങൾ ഇപ്പോൾ ആനന്ദിനോടും സംസാരിക്കാൻ തയ്യാറാകുന്നു. കാര്യങ്ങൾ അറിയുന്ന ആനന്ദൻ ഇതോടെ മീനാക്ഷിയോട് എല്ലാവിധ സപ്പോർട്ടും താൻ നൽകാം എന്ന് വ്യക്തമാക്കുകയാണ്. മീനാക്ഷിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്ന് മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ആ കാര്യത്തിൽ അപ്പോഴും ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന അനന്തൻ ധൈര്യമായി മുന്നിലേക്ക് പോകാം എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന JP സാറാകട്ടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാകുന്നു. ഒടുവിൽ JP സാറുമായുള്ള വിവാഹം ഇപ്പോൾ മുന്നിലേക്ക് നടക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.